അൽഹംദുലില്ലാഹ്, മിനയിൽ നിന്ന്, മിന മെട്രോ സ്റ്റേഷനിൽ നിന്ന് പരിശുദ്ധമായ അറഫയിലേക്ക് ഹാജിമാർ പുറപ്പെടുന്ന രംഗമാണ് നാം കാണുന്നത്. അറഫയിലെത്തിയ ഹാജിമാർ അറഫയിലെ ടെൻറ്റുകളിലേക്ക് പോകുന്നു. അവരെ സ്വീകരിക്കുന്ന സന്നദ്ധ പ്രവർത്തകരെയും നമുക്ക് കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അറഫയിലെ കാഴ്ചകളാണ് ഇന്ന് കാണിക്കുന്നത്. ഹജ്ജിൻ്റെ സുപ്രധാനമായ ഒരു കർമ്മമാണ് അറഫയിൽ നിൽക്കുക എന്നത്. അൽ ഹജ്ജു അറഫ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഹജ്ജെന്നു പറഞ്ഞാൽ അറഫയാണ്. അത്രയും പ്രധാനപ്പെട്ട ഹജ്ജിൻ്റെ കർമ്മമാണ് അറഫയിൽ നിൽക്കുക എന്നത്. ഇൻഷാ അല്ലാ അറഫയിലെ കാഴ്ചകൾ നമുക്ക് കാണാം.
അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, വല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്.
പരിശുദ്ധമായ ഈ പുണ്യഭൂമിക്ക് അറഫ എന്നു പേര് വരാനുള്ള കാരണം പല കാരണങ്ങളും പറയുന്നു. അതിൽപ്പെട്ട പ്രധാനപ്പെട്ട ഒരു കാരണം അറഫ എന്ന് പറഞ്ഞാൽ അറിഞ്ഞു എന്നാണ്. മഹാനായ ആദം നബി അലൈഹിസ്സലാം, അവിടുത്തെ ഭാര്യ ഹവ്വാ റളിയല്ലാഹു അൻഹ രണ്ടുപേരും സ്വർഗത്തിൽ നിന്ന് ഭൂമിയിലേക്ക് ഇറക്കപ്പെട്ടു. ഭൂമിയിലെ രണ്ടു ഭാഗങ്ങളിലാണ് അവരെ ഇറക്കിയത്. ഒരുപാട് കാലം പരസ്പരം കാണാതെ വേദനയോടവർ ജീവിച്ചു. അവസാനം അവർ രണ്ടുപേരും ഭൂമിയിൽ വെച്ച് കണ്ടുമുട്ടിയതും അറിഞ്ഞതും അറഫയിൽ വെച്ചിട്ടാണ്. അതുകൊണ്ടാണ് ആ സ്ഥലത്തിന് അറഫ, അറിഞ്ഞു എന്നു പേര് വരാനുള്ള കാരണം എന്ന് മഹത്തുക്കൾ പറയുന്നു. മിന മെട്രോ സ്റ്റേഷനിൽ നിന്നും അറഫ മെട്രോ സ്റ്റേഷനിലേക്ക് ഹാജിമാർ നീങ്ങുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. തൽബിയത്ത് ചൊല്ലിക്കൊണ്ട് ഹാജിമാർ അറഫ മെട്രോ സ്റ്റേഷനിലേക്ക് പോകുന്നു. മെട്രോ ട്രെയിനിൻ്റെ ഉൾഭാഗമാണ് നമ്മൾ കാണുന്നത്. നല്ല വിശാലമായ സൗകര്യങ്ങളുണ്ട്.
ട്രെയിൻ മാർഗം വരാത്തവർ, വരാൻ കഴിയാത്തവർ, ബസ് മാർഗം വരുന്ന ആളുകളുമുണ്ട്. ആ പുണ്യഭൂമിയിലെത്താനും ആ പുണ്യഭൂമിയിൽ ചെന്ന് പ്രാർത്ഥിക്കാനുമുള്ള വെമ്പലോടുകൂടിയാണ് എല്ലാവരും അറഫയിലേക്ക് യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. അറഫയിലെത്തിയ ഹാജിമാർ അറഫയിലെ ടെൻറ്റുകളിലേക്ക് പോവുകയാണ്. സന്നദ്ധ പ്രവർത്തകർ അവരെ സ്വീകരിക്കുന്നുണ്ട്, അവർക്ക് വഴി കാണിച്ചു കൊടുക്കുന്നുണ്ട്. മാഷാ അല്ലാഹ്, ഹാജിമാർ അറഫയിലെ ടെൻറ്റുകളിലേക്ക് പോകുന്ന കാഴ്ചകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ടെൻറ്റിൻ്റെ ഉൾഭാഗമാണിത്. അറഫയിൽ വന്നിട്ട് നല്ല ചൂടുള്ള സമയമാണ്. അറഫയിലെ ടെൻറ്റുകളിൽ ഹാജിമാർ വന്ന് അവർ അവിടെ പ്രാർത്ഥനാ നിമകരായി കഴിഞ്ഞുകൂടുകയാണ്. അവിടെയുള്ള ടോയ്ലറ്റുകളും സൗകര്യങ്ങളൊക്കെയാണ് നമ്മൾ കാണുന്നത്. അറഫയിലെ ജബലുർ റഹ്മ, പാറക്കൂട്ടങ്ങളാൽ ഉള്ള ഒരു ചെറിയ മല, കാരുണ്യത്തിൻ്റെ പർവ്വതം ജബലുർ റഹ്മ. ദുൽഹിജ്ജ 9 അറഫ ദിവസം ഉച്ചയ്ക്ക് ശേഷം മഗ്‌രിബിൻ്റെ ഉള്ളിലുള്ള സമയം അറഫയിൽ ഒരുമിച്ച് കൂടണം. അത് ഹജ്ജിൻ്റെ ഫർളുകളിൽപ്പെട്ടതാണ്. അറഫയിൽ വെച്ച് നടക്കുന്ന ഖുതുബക്കും നിസ്കാരത്തിനുമായി വിശ്വാസികളൊക്കെ കാത്തിരിക്കുകയാണ്. അറഫയിൽ സംഗമിക്കുമ്പോൾ അറഫ ബൗണ്ടറിക്ക് ഉള്ളിൽ തന്നെ നിൽക്കണം. അറഫയുടെ ചുറ്റുഭാഗം അതിർത്തിയെ സൂചിപ്പിക്കുന്ന, അറഫയെ അറിയിക്കുന്ന രൂപത്തിലുള്ള ബോർഡുകളുണ്ട്. ആ ബോർഡിൻ്റെ ഉള്ളിൽ, അറഫയുടെ ഉള്ളിൽ തന്നെ നിൽക്കലാണ് നിർബന്ധം. വിശ്വാസികളൊക്കെ അറഫയിൽ എത്തിക്കൊണ്ടിരിക്കുന്ന, അവിടെ ഒരുമിച്ച് കൂടിയ മനോഹരമായ രംഗമാണ് നമ്മൾ കാണുന്നത്. അറഫയിലെ പള്ളിയാണ് മസ്ജിദുൻ നമീറ.
الله أكبر، الله أكبر. أشهد أن لا إله إلا
السلام عليكم ورحمة الله وبركاته. وهو السميع البصير. وهو الله في السماوات وفي الأرض، يعلم سركم وجهركم ويعلم ما تكسبون.
അറഫയിലെ ഖുത്ബയും നിസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷം ഹാജിമാർ അവരവരെ ടെൻറ്റുകളിലേക്ക് മടങ്ങുകയാണ്. അറഫയിലെ വിശാലമായ പള്ളിയാണ് മസ്ജിദുൻ നമീറ. മസ്ജിദുൻ നമീറയുടെ ഒരു ഭാഗം അറഫയുടെ പുറത്താണ് എന്നത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഏതായാലും വിശാലമായ അറഫയിലെ പള്ളിയാണ് മസ്ജിദുൻ നമീറ. 3.5 ലക്ഷം മുതൽ 4 ലക്ഷം വരെ ഹാജിമാർക്ക് ഒരേ സമയം ഇബാദത്ത് നിർവഹിക്കാനുള്ള വിശാലമായ സൗകര്യം ഈ പള്ളിയിലുണ്ട്.
ഹജ്ജിൻ്റെ ദിവസം അറഫ സംഗമ ദിവസം മാത്രമാണ് മസ്ജിദ് നമിറ തുറക്കുക. ഹാജിമാരൊക്കെ അറഫയിലെ വിവിധ സ്ഥലങ്ങളിൽ നിന്ന് അള്ളാഹുവിലേക്ക് കയ്യുയർത്തുകയാണ്. ഓരോ ഹാജിയുടെയും ജീവിതത്തിലെ ഏറ്റവും സുപ്രധാനമായ മണിക്കൂറുകളാണ് അറഫയിൽ ചെലവഴിക്കുന്നത്. അള്ളാഹു എല്ലാ ഹാജിമാരുടെ ഹജ്ജും സ്വീകരിക്കുമാറാവട്ടെ. നമുക്കൊക്കെ ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും വിശുദ്ധമായ ഹജ്ജ് നിർവഹിക്കാൻ, അറഫയിൽ സംഗമിക്കാൻ അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. നല്ല ചൂടുള്ള ടൈമാണ്, ടെൻറ്റുകളിലൊക്കെ നല്ല ചൂടാണ്. അറഫയിലെ സംഗമം അത് വല്ലാത്തൊരു രംഗമാണ്. മഹ്ശറയെ അനുസ്മരിപ്പിക്കുന്ന രൂപത്തിൽ എല്ലാ വിശ്വാസികളും ഒരേ വസ്ത്രത്തിൽ ഒരേ ചിന്തയുമായി ഒരു സ്ഥലത്ത് ഒരുമിച്ച് കൂടുന്ന ലക്ഷക്കണക്കിന് വിശ്വാസികൾ ഒരുമിച്ച് കൂടുന്ന വല്ലാത്തൊരു രംഗം. അള്ളാഹു നമുക്കും തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്തമാന സമയത്തോടടുക്കുമ്പോൾ ഹാജിമാർ മുസ്ദലിഫയിലേക്ക് നീങ്ങുകയാണ്. മാഷാ അല്ലാഹ്, ലക്ഷക്കണക്കിന് ഹാജിമാർ അറഫയിൽ സംഗമിച്ച് പ്രാർത്ഥനാ നിമകരായി അടുത്ത കർമ്മത്തിനായി വിശുദ്ധമായ മുസ്ദലിഫയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്ന മനോഹരമായ രംഗം. അള്ളാഹു എല്ലാവരുടെയും ഹജ്ജ് സ്വീകരിക്കുമാറാവട്ടെ. വളരെ പ്രതീക്ഷയോടെയാണ് ഓരോ ഹാജിയും മടങ്ങുന്നത്.